നമസ്കാരം. ഏതെങ്കിലും ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ച പീഡനവീരനാണെങ്കിൽ, ക്രൂരനാണെന്നുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ ഒരു സമൂഹത്തെ മുഴുവൻ നശിപ്പിക്കാൻ ഉതകുന്ന ലഹരി മരുന്ന് അത് കച്ചവടം ചെയ്യുന്ന, വിതരണം ചെയ്യുന്ന ഒരുത്തനാണെന്നുണ്ടെങ്കിൽ, അതുമല്ല എന്നുണ്ടെങ്കിൽ ഒരു ജീവനെ തന്നെ അല്ലെങ്കിൽ ഒന്നിലധികം ജീവനെ നശിപ്പിച്ച ആ, കൊലയാളികൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ക്രൂരന്മാരാണെന്നുണ്ടെങ്കിൽ പോലീസുകാർ അവരോട് മോശമായി പെരുമാറുന്നതിനെ നമുക്ക് ന്യായീകരിക്കാം. പക്ഷെ ആ സമയത്തും ആ, അവരുടെ റൈറ്റ്സ് അനുവദിച്ചു കൊടുക്കാൻ പോലീസുകാർ ശ്രദ്ധിക്കാറുണ്ട് എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് അഫാന്റെ ആ, നിലപാടുകൾ. അഫാൻ പറഞ്ഞത്, എനിക്ക് രാത്രി തറയിൽ കിടക്കാൻ പറ്റില്ല, ന്യൂസ് പേപ്പർ കൊടുത്താൽ അതിൽ കിടക്കാൻ പറ്റില്ല. ഉടനെ പോലീസുകാർ ഒരു പായ സംഘടിപ്പിച്ചു കൊടുക്കുകയാണ്. ഇത് ഞാൻ പറയുന്നത് ചിലരെ ഉദ്ദേശിച്ച് തന്നെയാണ്. അത് ആരൊക്കെയാണ് എന്തൊക്കെയാണ് എന്ന് എനിക്ക് ഇങ്ങനെ പറയാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത്. എന്റെ വീഡിയോ ശ്രദ്ധിച്ച് കേൾക്കുന്നവർക്ക് ഞാൻ ആരെയൊക്കെ ഉദ്ദേശിച്ചിട്ടാണ് എന്ന് മനസ്സിലാവും. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണാം. ഏതായാലും അഫാൻ അഫാൻ ആവശ്യപ്പെട്ടത് പ്രകാരം അയാൾക്ക് കിടന്നുറങ്ങാൻ പായ സംഘടിപ്പിച്ചു കൊടുത്തു. ഒന്ന്, എനിക്ക് വൈകുന്നേരം ഏതും ഭക്ഷണവും തിന്നാനൊന്നും അങ്ങോട്ട് ഇറങ്ങുന്നില്ല, എനിക്ക് പൊറോട്ടയും ചിക്കനും തന്നെ വേണം, എങ്കിലേ ഞാനിത് കഴിക്കൂ, വേറെ ഒന്നും ഞാൻ കഴിക്കില്ല. ഉടനെ പോലീസുകാർ ഓടുന്നു. അഫാന് അഞ്ചു പേരെ കൊന്ന് ആറാമത്തെ ആളെ കൊല്ലാനായി തയ്യാറാക്കിയ, അഥവാ ആറുപേരെ കൊന്നു എന്ന് അവകാശപ്പെട്ട അഫാന് പൊറോട്ടയും ചിക്കനും വാങ്ങാൻ വേണ്ടി പോലീസ് പരക്കം പായുന്നു. എവിടെ നിന്നൊക്കെയോ പൊറോട്ടയും ചിക്കനും ഒക്കെ വാങ്ങി കൊണ്ടുവന്ന് കൊടുക്കുന്നു. ഉച്ചയ്ക്ക് ചോറ് കഴിക്കാൻ പോകുമ്പോൾ പറഞ്ഞു, എനിക്കിതൊന്നും പറ്റില്ല, എനിക്ക് മീൻകറി കൂട്ടി ഊണ് വേണം, എന്നാലേ ഞാൻ അങ്ങോട്ട് കഴിക്കൂ, എന്നാലേ ഞാൻ ഇറങ്ങുള്ളൂ. അങ്ങനെ ഓരോരോ കണ്ടീഷൻസ്, ഈ കണ്ടീഷൻസ് എല്ലാം വെച്ച് ആ കണ്ടീഷൻസ് തുപ്പിയും കുപ്പായവും വെച്ച ഏമാന്മാർ പരിചാരകരെ പോലെ ഈ അഫാന്റെ ചുറ്റും നടന്നുകൊണ്ട് പരിചരിച്ച് തിന്നാനും ഉടുക്കാനും തൂറാനും തുപ്പാനും എല്ലാം ഉള്ള സൗകര്യം ചെയ്തു കൊടുക്കുന്നു. അല്ല, ഞാൻ ആലോചിച്ചതാണ്, ഈ റൈറ്റ്സ് എന്ന് പറയുന്നത് ചെറിയ കേസിൽ പെടുന്നവർക്കും അബദ്ധത്തിൽ ചെന്ന് പെടുന്നവർക്കും ഒക്കെ ഉള്ളതാണ്. അവർക്കും ഇതുപോലെ എവിടെയെങ്കിലും ഒന്ന് കിടന്നുറങ്ങണമെന്ന് ആഗ്രഹമുണ്ട്. നീ തറയിൽ കിടന്നോടാ എന്ന് പറയുന്ന ഏമാന്മാർ ഇതൊന്ന് കാണുന്നത് നല്ലതാ. ആരെങ്കിലും കൊലപാതകം ചെയ്തിട്ട് വന്നാലേ നടക്കുള്ളൂ, അല്ലെങ്കിൽ വലിയ മയക്കുമരുന്ന് വിൽപ്പനക്കാരായി വന്നെങ്കിലേ നടക്കുള്ളൂ എന്ന് പറഞ്ഞാൽ പേര് കേട്ട ക്രിമിനലായി ചെന്നാൽ മാത്രമേ നമ്മൾ പരിഗണിക്കൂ എന്നാണ് ഏമാന്മാരുടെ ഭാവം എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മാനസിക നില ഒന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്. അല്ലെ, എൻ്റെ അഭിപ്രായമാണ്. ഈ ഈ അഫാൻ എന്ന് പറയുന്ന ഇവനെ പോലെയുള്ള അല്ലെങ്കിൽ അതുപോലെ മറ്റു മയക്കുമരുന്ന് കേസിൽപ്പെടുന്നവരെ ഒക്കെ റാൻ റാൻ മൂളി തൊപ്പിയും കുപ്പായം വെച്ച ഏമാൻ അവരെ പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുമ്പോൾ, അല്ലെങ്കിൽ ഏമാന്മാർ അവരെ പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുമ്പോൾ, മറ്റ് ഏതെങ്കിലുമൊക്കെ ചെറിയ ഒരു അബദ്ധത്തിൽ ചെന്ന് ചാടുന്നവർ, അല്ലെങ്കിൽ ഒരു കുഞ്ഞു കേസിൽ ചെന്ന് പെടുന്നവർ, സ്റ്റേഷൻ ജാമ്യത്തിൽ തന്നെ വിട്ടയക്കാൻ കഴിയുന്നവർ, അതല്ല എന്നുണ്ടെങ്കിൽ മജിസ്ട്രേറ്റിന് മുന്നിൽ കൊണ്ടുചെന്ന് ഹാജരാക്കുമ്പോൾ തന്നെ ജാമ്യം കിട്ടാൻ കഴിയുന്നവർ, അങ്ങനെയുള്ളവരെ നീ ഒരു നാല് ദിവസം കിടക്കട എന്ന് പറഞ്ഞ് വ്യാഴാഴ്ച വന്ന് കസ്റ്റഡിയിലെടുക്കും. അറസ്റ്റ് രേഖപ്പെടുത്തൂല. അറസ്റ്റ് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ കോടതിയിൽ ഹാജരാക്കണമല്ലോ. പിന്നെ വെള്ളിയാഴ്ച ഉച്ച കഴിഞ്ഞ് എന്ന് പറഞ്ഞാൽ മറ്റേതെങ്കിലും ഒരു കോടതിയിൽ ഹാജരാക്കും. അങ്ങനെ കോടതിയിൽ ഹാജരാക്കി കഴിഞ്ഞാൽ അവിടെ നിന്ന് ജാമ്യം ലഭിക്കാതെ ശനിയും ഞായറും ആശാൻ അവിടെ കിടന്ന് തിങ്കളാഴ്ച കോടതിയിൽ നിന്ന് ജാമ്യം കിട്ടി പുറത്തു വരും. നീ ഒരു നാല് ദിവസം അവിടെ കിടക്ക് എന്നുള്ള ധാർഷ്ട്യത്തിന് മുന്നിൽ അവിടെ കിടക്കും. അല്ലെങ്കിൽ അവനൊരു നാല് ദിവസം അവിടെ കിടക്കട്ടെ എന്ന തീരുമാനത്തിൽ ഉറച്ച് നിൽക്കുമ്പോൾ അവനെ കിടക്കുകയും ചെയ്യും. ഇതാണ് നിലവിലെ സ്ഥിതി. പിന്നെ വലിയ പിടിപ്പും കാര്യങ്ങളും ഉള്ള ആൾക്കാരാണെന്നെങ്കിൽ, അതിൽ അതുപോലെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ഇറങ്ങി പോരാൻ കഴിഞ്ഞു എന്ന് വരും. പിറ്റേന്ന് തന്നെ ഇറങ്ങി പോരാൻ കഴിഞ്ഞു എന്ന് വരും. അല്ലെങ്കിൽ ഒരു പക്ഷേ അന്ന് തന്നെ ഇറങ്ങി പോരാൻ കഴിഞ്ഞു എന്ന് വരും, കൃത്യമായി കടലാസുകൾ നീങ്ങിയ. എന്നാൽ ഒരു ഗതിയും പരഗതിയും ഇല്ലാത്തവരാണെങ്കിൽ ഈ യമാന്മാർ ഒരു കാര്യം കൂടെ ചെയ്യും. ഒരാളെയും കോണ്ടാക്ട് ചെയ്യാൻ സമ്മതിക്കില്ല, ഒരാളെയും വിവരം അറിയിക്കുകയുമില്ല. എന്നിട്ട് രേഖയിൽ ഇതെല്ലാം ചെയ്തതായി വെക്കും. അയാൾക്ക് വക്കീലായി ആരെങ്കിലും നിയമിച്ചു എന്ന് പറയും. പക്ഷെ എല്ലാം ശുദ്ധ നുണകളായിരിക്കും. പിടിച്ചുകൊണ്ട് പോകുമ്പോൾ തന്നെ മോഹന വാഗ്ദാനങ്ങൾ തരും. അതാണ് ഈ ഇവരുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. വലിയ മോഹന വാഗ്ദാനങ്ങൾ തരും. എന്നിട്ട് ഞങ്ങൾ നിങ്ങളോടൊപ്പമാണ്, ഞങ്ങൾ അങ്ങനെയാണ്, ആനയാണ്, ചേനയാണ് എന്നൊക്കെ പറയും. ഞാൻ ആലോചിക്കുകയാണ്, ഇവിടെ ഈ സമൂഹത്തിൽ ഏതെങ്കിലും പോലീസ് കേസിൽ പെടുന്നെങ്കിൽ ഒന്നുകിൽ മിനിമം ഒരു അഞ്ചു പേരെ കൊല്ലണം, അതല്ലെങ്കിൽ ഒരു അഞ്ച് kilo M D M A കേസെങ്കിലും M D M എങ്കിലും വിറ്റ കേസിൽ പെടണം. അതുമല്ല എന്നുണ്ടെങ്കിൽ മിനിമം രണ്ടോ മൂന്നോ പേരെങ്കിലും പീഡിപ്പിക്കണം, അല്ലെങ്കിൽ അതുപോലെ വലിയ കുറ്റങ്ങളൊക്കെ എന്തെങ്കിലും ചെയ്യണം. എങ്കിൽ മാത്രമേ ഈ പോലീസ് ഏമാന്മാർ മാന്യമായി പെരുമാറൂ, മാന്യമായി അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കൂ, അവരുടെ റൈറ്റ്സ് അനുവദിക്കൂ എന്ന് പറഞ്ഞാൽ കുറച്ച് കഷ്ടമാണ്. ഇത് പറയാൻ വന്നതാ.
Different angles. Don't forget to subscribe and support this channel.